ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ദിവസത്തിന്റെ കുറച്ച് നിമിഷങ്ങളാട്ടോ ഞാനിവിടെ കാണിക്കുന്നത്.
ആ,
ഹസ്ബൻഡും മക്കളും പോയതിന് ശേഷം
സുഖല്ലേ?
എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം അടുക്കളയിൽ ഉള്ള കുറച്ച് നിമിഷങ്ങൾ, അത് കഴിഞ്ഞിട്ട് മക്കൾ വരുന്നവരേക്കുള്ള കുറച്ച് നിമിഷങ്ങളാണിതിൽ. ഇപ്പം ഞാൻ മുരിങ്ങ റെഡിയാക്കാണ് കറി വയ്ക്കാൻ വേണ്ടിയിട്ട്. അത് തേങ്ങ മുരിങ്ങ എല്ലാം റെഡിയായി. ഇനി നമുക്ക് കറി വയ്ക്കുകയാണ്. ഈ കറി വെച്ചതിന് ശേഷം ഉപ്പേരി, മീൻ വറുത്തത്. അധിക ദിവസവും മീൻ വറുത്തത് വേണം കേട്ടോ. ചിക്കു മീനില്ലാതെ ഫുഡ് കഴിക്കില്ലല്ലേ ചിക്കു? ചിക്കുവിന് മീൻ വേണം. ചിക്കു മീൻ കൂട്ടിയിട്ട് എന്നും ഫുഡ് കഴിക്കും.
ഇല്ല.
ഇല്ല, ചിക്കുവിന് ഫുഡ് കഴിക്കാൻ മീൻ ആവശ്യമില്ല. ഇന്ന് മുതൽ ചിക്കു
എനിക്ക് ചോറ് വേണ്ട. ഞാൻ എപ്പോഴും നോമ്പെടുത്തു ചാച്ചിച്ചിട്ട് ചാച്ചിച്ചിട്ട്.
ചിക്കു നോമ്പെടുക്കും. ചിക്കു മീനില്ലാത്ത ദിവസം ചിക്കുവിന് നോമ്പാണ്.
മീനു, എനിക്ക് ചോറ് വേണ്ട, മീനും വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട.
ഞാൻ നോമ്പ്.
രാവിലെ എല്ലാവരും പോയി കഴിഞ്ഞാൽ ടിഫിൻ ആക്കും കേട്ടോ. 6:40 ഹസ്ബൻഡും മക്കളും പോവും. അപ്പോൾ അവർക്കുള്ള ടിഫിനൊക്കെ റെഡിയാക്കും. മൂന്നാൾക്കുള്ളത്, ചെറിയ ആൾക്ക് 3 ബ്രേക്ക് ഉണ്ട്, അതിനുള്ള ടിഫിൻ. വലിയ ആൾക്ക് 2 ബ്രേക്ക്. പിന്നെ ഹസ്ബൻഡിന് ഫുഡൊന്നും വേണ്ട, ഓഫീസിൽ നിന്നാണ് കഴിക്കുക. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇതിൽ നിൽക്കും. എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ കോള് വീട്ടിൽ നാട്ടിലേക്ക് വിളിക്കും. അത് കഴിഞ്ഞാൽ കിച്ചണിൽ കയറും. കിച്ചൺ കയറി കഴിഞ്ഞാൽ ഒരു 1 അവർ 1:30, 1.5 മണിക്കൂറും കൊണ്ട് എല്ലാം തീർക്കും. അപ്പോൾ അതിനിടയിൽ കുറച്ച് ചായ, കാപ്പി കുടിക്കണം തോന്നി. കാപ്പി നല്ല ഇഷ്ടമുള്ള ആളാട്ടോ ഞാൻ. കാപ്പി കുടിക്കാൻ തോന്നി, കാപ്പി ഉണ്ടാക്കി കുടിച്ചു. തുണികളൊക്കെ ബാൽക്കണിയിൽ നിന്ന് എടുത്തു വന്ന് അതെല്ലാം മടക്കി വെക്കുകയാണ്. ഇതൊക്കെ കുറച്ച് നേരത്തെ അത്രയേ ഉള്ളൂ. അതൊരു 5 മിനിറ്റിൽ ഒതുക്കി, 5 മിനിറ്റില്ല, 3 മിനിറ്റിൽ ഒതുക്കിയൊരു വീഡിയോ ആണ്. അപ്പോഴാണ് ഓർമ്മ വന്നത്, രാവിലെ ചീരയ്ക്കൊന്നും ബാൽക്കണിയിൽ നിന്ന് ചീരയ്ക്കൊന്നും വെള്ളം ഒഴിച്ചില്ലല്ലോ ഒന്ന്. നല്ല ചൂടാണ് ഇവിടെ, അതുകൊണ്ട് എല്ലാം ഉണങ്ങാൻ തുടങ്ങിയിരിക്കണു. രാവിലെ വൈകിട്ടും 2 ടൈം വെള്ളം ഒഴിക്കണം. അപ്പോൾ മക്കൾ വരാനുള്ള നേരമായി. അവരെ ബസ് വന്നു. ആ സമയം ഇറങ്ങി രണ്ടാളും ഇറങ്ങി വരുന്നുണ്ട്. 2:30 മണിക്ക് രണ്ടാളും തിരിച്ചു വരും. 6:30-ക്ക് പോയി കഴിഞ്ഞാൽ 2:30-ക്ക് വരും. അങ്ങനെ ഇതേ വരുന്നുണ്ട് രണ്ടാളും. വന്നു കഴിഞ്ഞാൽ ഇനി വീഡിയോ എടുക്കലൊന്നും നടക്കില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ബൈ.